വിമാനങ്ങളിൽ മാത്രമല്ല പറക്കലിനു മുമ്പുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. പറക്കലിനു മുമ്പും ശേഷവും പറക്കുന്ന ജീവികൾക്കായി പ്രകൃതി സൃഷ്ടിച്ച വ്യത്യസ്ത ടേക്ക്-ഓഫ് പൊസിഷനുകളും ടേക്ക്-ഓഫ് തയ്യാറെടുപ്പുകളും നോക്കൂ. അതിശയകരവും ക്ലാസിക്തുമായ വീഡിയോഗ്രാഫി. പറക്കലിനു മുമ്പുള്ള തയ്യാറെടുപ്പുകൾ. പേശികളുടെ സജീവമാക്കൽ: പക്ഷികൾ പലപ്പോഴും പേശികളെ അയവുവരുത്താൻ വലിച്ചുനീട്ടുകയോ പറക്കുന്നതിന് മുമ്പുള്ള ചലനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യും. ഊർജ്ജ സംഭരണം: ഡ്രാഗൺഫ്ലൈസ്, ചിത്രശലഭങ്ങൾ പോലുള്ള പല ദേശാടന പക്ഷികളും പ്രാണികളും ദീർഘനേരം പറക്കുന്നതിന് മുമ്പ് ഗണ്യമായ ഊർജ്ജശേഖരം ശേഖരിക്കുന്നു. ചിറകുകളുടെ ആകൃതിയും പരിപാലനവും: പറക്കുമ്പോൾ വലിച്ചുനീട്ടൽ ഉണ്ടാകാതിരിക്കാൻ തൂവലുകൾ നേരെയാക്കാനും മിനുസപ്പെടുത്താനും അവ കൊക്കുകൾ ഉപയോഗിക്കുന്നു. തേനീച്ചകളും നിശാശലഭങ്ങളും അവയുടെ ചിറകുകൾക്ക് പലപ്പോഴും സങ്കീർണമായ ചെതുമ്പലുകളോ ഘടനകളോ ഉണ്ട്, അവ പറക്കലിന് അനുയോജ്യമായ അവസ്ഥയിലാണെന്ന് ഉറപ്പാക്കും. മാനസിക തയ്യാറെടുപ്പും പരിസ്ഥിതി അവബോധവും: കാറ്റിന്റെ ദിശ, താപനില, അവയുടെ പറക്കലിനെ ബാധിക്കുന്ന മറ്റ് കാലാവസ്ഥാ രീതികൾ എന്നിവ അവർ ശ്രദ്ധിക്കുന്നു. ചില പക്ഷികൾ നാവിഗേഷനായി സൂര്യനെയും നക്ഷത്രങ്ങളെയും ഉപയോഗിക്കുന്നു. തയ്യാറെടുപ്പ് ശാരീരികം മാത്രമല്ല, മാനസികവുമാണ്, കാരണം അവ വിജയകരമായ യാത്രയ്ക്കായി ബാഹ്യ സൂചനകളുമായി പൊരുത്തപ്പെടണം. പെരുമാറ്റ ആചാരങ്ങൾ: പല പക്ഷികളും ടേക്ക് ഓഫ് ആചാരങ്ങൾ നടത്തുന്നു, അവിടെ അവ ആക്കം കൂട്ടുന്നതിനായി നേരിയ അടിക്കലോ ചാട്ടമോ നടത്തുന്നു. പറക്കലിന് ശേഷമുള്ള തയ്യാറെടുപ്പുകൾ. ഊർജ്ജ പുനഃസ്ഥാപനം: ഒരു പറക്കലിന് ശേഷം, പ്രത്യേകിച്ച് ദീർഘമായതോ ആയാസകരമായതോ ആയ പറക്കലിന് ശേഷം, മൃഗങ്ങൾക്ക് ഊർജ്ജം നിറയ്ക്കേണ്ടതുണ്ട്. ചിത്രശലഭങ്ങൾ പോലുള്ള പ്രാണികൾ ഊർജ്ജം പുനഃസ്ഥാപിക്കാൻ ഉടൻ തന്നെ അമൃതിനായി പൂക്കൾ തേടാം. ചിറകുകളുടെ പരിപാലനവും വീണ്ടെടുക്കലും: ഒരു പക്ഷിയോ വവ്വാലോ നിലത്തു വീണുകഴിഞ്ഞാൽ അവ ആദ്യം ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്ന് അവയുടെ ചിറകുകൾ പരിപാലിക്കുക എന്നതാണ്. സംഗ്രഹം: പ്രകൃതിയിലെ പറക്കലിനു മുമ്പും ശേഷവുമുള്ള പ്രക്രിയകൾ ആകർഷകമാണ്, കാരണം അവയിൽ സങ്കീർണമായ ശാരീരികവും പെരുമാറ്റപരവുമായ പൊരുത്തപ്പെടുത്തലുകൾ ഉൾപ്പെടുന്നു. ഊർജ്ജ മാനേജ്മെന്റ് മുതൽ പരിചരണം വരെ, ചിറകുകളുടെ അറ്റകുറ്റപ്പണി മുതൽ പരിസ്ഥിതി നാവിഗേഷൻ വരെ, പറക്കലിനായി തയ്യാറെടുക്കുന്നതിനും അതിൽ നിന്ന് കരകയറുന്നതിനും ഓരോ ജീവിവർഗത്തിനും അതിന്റേതായ സമീപനമുണ്ട്. ഈ തയ്യാറെടുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന രീതികൾ അവയുടെ ഊർജ്ജവും ക്ഷേമവും സംരക്ഷിക്കുന്നതിനൊപ്പം അവയ്ക്ക് പറന്നുയരാനും ദീർഘദൂരം പറക്കാനും സുരക്ഷിതമായി ഇറങ്ങാനും കഴിയുമെന്ന് ഉറപ്പാക്കുന്നു.